ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 11-ാം സ്കന്ധം 13-ാം അധ്യായം. ഹംസരൂപനായി ഭഗവാൻ സനകാദികൾക്ക് നൽകിയ ഉപദേശം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ആത്മാവിൻ്റേതല്ല ബുദ്ധിക്കുള്ളതാണ് ഗുണത്രയം, സത്വത്താൽ മറ്റു രണ്ടും എന്ന് അധ സത്വത്തെയും വിടൂ. സത്വവൃദ്ധിയിലുണ്ടാവും ധർമ്മം മൽഭക്തി ലക്ഷണം. സാത്വികോപാസയാൽ സത്വമുണ്ടാം ധർമ്മം തതുത്തമാം. രജസ്തമസ്സുകളെ ഈ ധർമ്മബോധം ഹനിച്ചിടും. അപ്പോൾ നശിക്കും തരസാ തന്മൂലകമധർമ്മവും. വേദം തീർത്ഥം ജനം ദേശം കാലം ജന്മം പ്രവർത്തനം സംസ്കാരം ധ്യാനമന്ത്രങ്ങൾ പത്തേവം ഗുണകാരണം. ഇവയിൽ ശ്രേഷ്ഠമായി വിജ്ഞർ ചൊൽവതേ സാത്വികം തഥാ സന്നിന്ദികം താമസമാം രാജസം സതുപേക്ഷിതം. സേവിക്കണം സാത്വികത്തെ തന്നെ സത്വം വളർത്തുവാൻ. ഉണ്ടാം തഥാ ഭക്തി ചിത്തശുദ്ധിയും ജ്ഞാനവും ക്രമാൽ. വേണുസംഘർഷജം വന്നി വനത്തെ ചുട്ടടങ്ങിടും. ഏവം ഗുണോത്ഥം ദേഹത്തെ ജ്ഞാനവും വെന്നടങ്ങിടും. ഉദ്ധവർ പറഞ്ഞു, പ്രായേണ മർത്യരറിവു ഭോഗം ആപന്നിദാനമായി. എന്നിട്ടുമെന്തേ സേവിപ്പൂ ഭോഗത്തെ സ്വഖരാതി പോൽ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ദേഹോഹം ബുദ്ധി അവിവേകത്താൽ ഹൃത്തിൽ പെരുക്കവേ സത്വപ്രധാനമാം ഹൃത്തിൽ രജസ്സുത്കടമായി വരും. രജോവൃദ്ധിയിലുണ്ടാവും സങ്കല്പം സവികൽപകം. തഥാ ഗുണങ്ങളോർത്തോർത്തു കാമം ദുസ്സഹമായി വരും. ഏവം രജോമോഹിതനായി ഇന്ദ്രിയങ്ങൾക്കധീനനായി ദുഃഖോദർക്കങ്ങളായി കണ്ടും ചെയ്വൂ കർമ്മങ്ങളപ്പുമാൻ. രജസ്തമോ ബാധയുണ്ടാമെങ്കിലും ദോഷചിന്തയാൽ വിഷയത്തെ ത്യജിച്ച് ഉള്ളം വിദ്വാൻ സ്വാധീനമാക്കണം. കുലുങ്ങാതെ യഥാകാലം പ്രാണായാമാസനാദിയാൽ മനസ്സടക്കി എന്നിൽ താൻ അർപ്പിപ്പു സാധകോത്തമൻ. എല്ലാറ്റിൽ നിന്നും ഉള്ളൂരി എന്നിലർപ്പിക്കുമാക്രമം യോഗം താൻ എന്നും അശിഷ്യർ സനകാദ്യരോടോതി ഞാൻ. ഉദ്ധവർ പറഞ്ഞു, സനകാദ്യരോട് എന്ന ഏതു രൂപമാർന്നങ്ങു കേശവ ഈ യോഗമുപദേശിച്ചതെന്ന് കേൾക്കാൻ കൊതിപ്പു ഞാൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ബ്രഹ്മാവിൻ മാനസസുതന്മാരാം അസനകാദികൾ ചോദിച്ചാർ അച്ഛനോടൈകാന്തികമാം യോഗ സദ്ഗതി. സനകാദികൾ പറഞ്ഞു, മനസ്സിനും ഗുണങ്ങൾക്കും കാൺമൂ ബന്ധം പരസ്പരം. പ്രഭോ, മുമുക്ഷു ഈ ബന്ധം മുറിക്കുവത് എவ்விധം? ശ്രീ ഭഗവാൻ പറഞ്ഞു, സൃഷ്ടാവാം ആ മഹാദേവനെ സ്രഷ്ടാവാ മഹാദേവനെത്ര താനോർത്തു നോക്കിലും എത്ര താനോർത്തു നോക്കിലും കർമ്മധീയാകയാൽ കണ്ടില്ലിതിന്നുത്തരമുദ്ധവ. ധ്യാനിച്ചാനെന്നെ വിധി ഈ പ്രശ്നത്തിൻ കര കാണുവാൻ. തഥാ ഹംസാകാരമാർന്നു തത്സമീപമണഞ്ഞു ഞാൻ. എന്നെ കണ്ടെഴുന്നേറ്റെൻ്റെ കാലിൽ വീണാനമിച്ചുടൻ തത്വജിജ്ഞാസുക്കളാം ആ മുനിമാർ വിധി കേൾക്കവേ ആർ ഭവാനെന്നു ചോദിച്ച നേരം ആ വിജ്ഞരോടു ഞാൻ പറഞ്ഞൊര സമാധാനം ഇതാ നിന്നോടു മോതുവൻ. ആത്മാവൊന്നേയുള്ളുവെങ്കിൽ യുഷ്മൽ പ്രശ്നം ദ്വിജേന്ദ്രരെ അയുക്തം. എന്താസ്പദിച്ചു ചൊല്ലേണ്ടത് ഇതിനുത്തരം? പഞ്ചഭൂതാത്മകം ദേഹമേതും ആ നിലയിങ്കലും ആരങ്ങെന്നുള്ളൊരു ചോദ്യം വാഗ്വിശേഷം നിരർത്ഥകം. മനോവാക്ചക്ഷുരാദീന്ദ്രിയങ്ങളാൽ ഗ്രാഹ്യമേതുമേ ഞാൻ താൻ ഞാനെന്നി ഇല്ലൊന്നുമെന്നു തേറുക സത്യമായി. ചേരും ഗുണങ്ങൾ ചേതസ്സിൽ ചേതസ്സഥ ഗുണത്തിലും എന്നംശമായ ജീവന്റെ ഉപാധി ഇവ രണ്ടുമേ. ഗുണോപാസനയാൽ ചിത്തം പ്രവേശിപ്പൂ ഗുണങ്ങളിൽ ചിത്താശ്രയങ്ങൾ അവയും രണ്ടും വിദ്വാൻ ത്യജിക്കണം. ഗുണാനുസാരിയാം ചിത്തവൃത്തിതാൻ മൂന്നവസ്ഥയും തദ്വിലക്ഷണന ജീവൻ മൂന്നിനും സാക്ഷിയെങ്കിലും സംസാരബന്ധം ഈ വണ്ണം ഗുണവൃത്തിജമെങ്കിലും ഞാനാം തുരീയത്തിൽ നിന്നും കൊണ്ടു രണ്ടും ത്യജിച്ചിടാം. അഹന്താകൃതമാം ബന്ധമനർത്ഥമിതി കണ്ടവൻ സാക്ഷിയാമെന്നിൽ ഉൾച്ചേർന്നു വിടണം ഭവചിന്തയെ. നാനാർത്ഥധീ യുക്തികളാൽ നിവർത്തിക്കാത്ത നാൾ വരെ അജ്ഞൻ ജാഗ്രത്തിലും സ്വപ്നം കാൺകയാം സത്യമെന്ന പോൽ. ആത്മാവൊഴിച്ചന്യമേതും അസത്യമഥ തൽകൃതം ഭേദം കർമ്മം ഗതികളും സ്വപ്നം പോൽ മിഥ്യ തന്നെയാം. ജാഗ്രത്തിൽ ഇന്ദ്രിയമുഖേന ഭുജിപ്പതാരീ ഭോഗം പ്രതിക്ഷണം. അതിൻപടി മാനസത്താൽ സ്വപ്നത്തിൽ അപ്പടി സുഷുപ്തിയിലൊക്കെ വിട്ടും വർത്തിപ്പതും നിഖിലസാക്ഷി അവൻ പരേശൻ. ഏവം ത്ര്യവസ്ഥകൾ ഗുണങ്ങൾ നിമിത്തമെൻ്റെ മായാകൃതങ്ങൾ ഇതി കണ്ടു സദുക്തി തീക്ഷ്ണം തീക്ഷ്ണം ജ്ഞാനാസിയാൽ നിഖിലശങ്കകളും മുറിച്ചു നീക്കി ഭജിക്കുകിഹ ഹൃസ്ഥിതനാകുമെന്നെ. വിശ്വം മനോവിലസിതം ഭ്രമമാണലാത ചക്രം കണക്കിൽ ഇതനുക്രമ ചഞ്ചലം താൻ വിജ്ഞാനമേകമിഹ മൂന്നിലയിൽ പലേതായി ഭാസിപ്പു മായ ഇതു മിഥ്യ കിനാവു പോലെ. ഈഹാദി വിട്ടു വിഷയങ്ങളിൽ നിന്നു ദൃഷ്ടിയൂരി പുമാൻ സ്വസുഖശാന്തിയിൽ മുങ്ങി നിൽക്കേ വല്ലപ്പോഴും ചിലതു കാൺകിലും ഒക്കെ മിഥ്യയെന്നോർത്തടങ്ങുമവൻ ആ മരണം വരേക്കും. ഈ നശ്വരം തനുവിരിപ്പത് പോവതോ തൻ നിത്യസ്വരൂപമിഹ കണ്ടൊരു സിദ്ധനോർക്ക ദൈവാൽ വരുന്നു കൊഴിയുന്നു കുടിച്ചു ബോധമറ്റോന്റെ യാവസനമെന്ന വിധം വപുസ്സും. പ്രാരബ്ധകർമ്മമഥ തീരുവതോളം ഈ ദൈവാധീനമാം തനുവുമൊത്തവനിങ്ങു വാഴ്വു. സത്യം ഗ്രഹിച്ചിഹ സമാധിയിലാണ്ടൊരാളെ സ്വപ്നാപം ഇത്തനു അലട്ടുകയില്ലതെല്ലും. സാംഖ്യയോഗരഹസ്യം ഞാൻ ചൊന്നേൻ ധർമ്മമുരയ്ക്കുവാൻ ഇച്ഛിച്ചണഞ്ഞൊരാ യജ്ഞവുമാൻ ഞാനെന്നു തേറുക. യോഗം സാംഖ്യം സത്യം ഋതം തേജസ് ഇന്ദ്രിയ നിഗ്രഹം ശ്രീകീർത്തി ഇവകൾക്കെല്ലാം പരമം പദമാണു ഞാൻ. ഗുണങ്ങളെല്ലാം സാമ്യാസംഗാദിയാം അഗുണങ്ങളായി നിരപേക്ഷൻ ഗുണാതീതൻ ശ്രേഷ്ഠൻ എന്നെ ഭജിക്കയാം. ഏവം സഞ്ചിന്ന സന്ദേഹന്മാരായ സനകാദികൾ ഗാഢഭക്തിയൊടും പൂജിച്ചൻ മഹാത്മ്യത്തെ വാഴ്ത്തിനാർ. ആ മഹർഷികളാൽ വാഴ്ത്തി സ്തുതിക്കപ്പെട്ട ഞാനുടൻ എൻ സ്ഥാനം പൂകിനേൻ ബ്രഹ്മാ വീക്ഷിച്ചും കൊണ്ടിരിക്കവേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 13-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.